അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതേ ഇഷ്ടമായ മീനുണ്ട് കേട്ടോ. അപ്പോൾ അവർ കുടഞ്ഞു നോക്കുവാണെങ്കിൽ ചാടുവാണെങ്കിൽ ചാടിക്കോട്ടെ എന്ന് ഓർത്ത് നമുക്കൊരുവിധം നന്നായിട്ട് തന്നെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നെന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? ഇത് കാണുമ്പോഴേ മനസ്സിലാവുന്നുണ്ടായി കാണും, ഞാനൊരു thantadi വലയൊക്കെ ചുമന്നിട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വലയിടാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഒരു ആറ് മണി സമയമായിട്ടോ ഇപ്പോൾ തന്നെ. അപ്പോൾ നൈസായിട്ട് നമ്മളിത് അതിൻ്റെ അകത്തേക്ക് പുഴയിൽ കൊണ്ടിടുക. എന്നിട്ട് ഒരു രാത്രി ആകുമ്പോഴേക്കും ആയിരിക്കും നമ്മൾ എടുക്കുകയുള്ളൂ. അപ്പോഴേക്കും ഇതിനകത്ത് എന്തോരം മീനെ കിട്ടുമെന്നൊക്കെ നമുക്കറിയണ്ടേ. കഴിഞ്ഞ പ്രാവശ്യം ഇട്ടപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കിലോ മീനെ കിട്ടിയായിരുന്നു. അപ്പം എന്നെ സഹായിക്കാൻ എൻ്റെ കൂടെയുള്ളത് എൻ്റെ രണ്ട് രണ്ട് മൂന്ന് ഫ്രണ്ട്സും കൂടെ ഉണ്ട്, ഷിനോ, സൈത്ത്, അജില്. അപ്പോൾ അവർ ഓൺ the way കേട്ടോ. അവരും രണ്ട് വലയും കൂടെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇട്ട് നോക്കാം, കിട്ടുമോ ഇല്ലയോ. എന്താണല്ലേ ഇതൊക്കെ രസമല്ലേ. നമ്മൾ ജസ്റ്റ് വല അൺടൈ ചെയ്യുന്ന രംഗോട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഈ ഒരെണ്ണം നമ്മളിത് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടാവും. ഇത് നൈസായിട്ടൊന്ന് വെച്ചെടുക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നൈസായിട്ട് വലയിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു അരികെടുത്തിട്ട് പിന്നെ അങ്ങോട്ട് ഇട്ടിട്ടിട്ട് പോവാ കേട്ടോ. അപ്പോൾ അവിടുന്ന് അജിൽ എടുത്ത് തരുന്നുണ്ട്. വല നമ്മൾ കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ആ അരികിൽ നിന്ന് നല്ല ആഴമുണ്ട് കേട്ടോ. അപ്പോൾ അതേ ആ അരികിൽ നിന്ന് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ എന്താ നമ്മുടെ ഇസഡ് ഷേപ്പിൽ ഇടാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിപ്പോ ഞാൻ ചെയ്യാൻ പോകുന്ന പരിപാടി വേറെ എവിടെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. വേണേ നോക്കിക്കോ, ഇതെടുക്ക എടുത്ത് ചാടുക. അപ്പൊ നമ്മളിത് അവിടെ വെച്ച് കെട്ടി വെക്കും കേട്ടോ. നമ്മളിനി മാസ്ക് ഇട്ടിട്ട് അടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്ന പരിപാടിയുണ്ട് കേട്ടോ. അപ്പൊ ഇനി അങ്ങോട്ട് അതിനുള്ള പരിപാടിയാണ്. അപ്പൊ ഈ ഒരു സൈഡ് നമ്മൾ ഓക്കെ ആക്കിയിട്ട് ഇനി അതിന്റെ വെള്ളത്തിന്റെ അടിയിലേക്ക് പോകും. അങ്ങോട്ട് നല്ല ഡെപ്ത് ആട്ടോ. അപ്പൊ അങ്ങോട്ട് നമുക്ക് നോക്കാവേ. അയ്യോ, അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾ അടി കണ്ടില്ലേ ഒരു വലിയ കമ്പ്? അപ്പോൾ നമ്മൾ രാത്രി പാതിരാത്രിക്ക് എടുക്കാൻ നേരത്താണ് അത് പണി കിട്ടാൻ പോകുന്നത്. അപ്പം ഇനി നമുക്ക് ബാക്കി ഭാഗം കൂടെ അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മൾ ഇട്ടപ്പോൾ തന്നെ ഒരു മീൻ കിട്ടി ഫ്രണ്ട്. അവിടെ കല്ല് വെച്ചപ്പോ അടിയിലെത്തുന്നില്ല, അടി മുട്ടുന്നില്ല, നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ നമ്മൾ ഒന്നോടെ ഇറക്കി വെച്ചു കേട്ടോ. ഇതിപ്പോ ക്യാമറ എല്ലാം കൂടെ പിടിച്ച് പോകുന്ന പറഞ്ഞേ ഭയങ്കര പാടാ. ഇതിന്റെ അടി കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ വലയെ കുടുക്കി പോയി ഫ്രണ്ട്. അപ്പൊ ഈ ഒരു അരിക സെറ്റായിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്തൊരു വല അവിടെ ഇട്ടുണ്ടോ, അതെടുക്കാൻ പോവാ. അയ്യോ, അപ്പം കൂട്ടുകാരെ നമ്മൾ അവിടുത്തെ വല സെറ്റാക്കിയിട്ടുണ്ട്. അടുത്ത നമ്മുടെ പച്ച വലയിലേക്ക് വരുവാണ്. ഇവിടെ സൈത്താട്ടോ ചെയ്തോണ്ടിരിക്കുന്നത്. സൈത്തും ഷിനോയും കൂടെ മൽപ്പിടുത്തമാണ്. ഓക്കെ, കവികൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ആക്കോ നോക്കിക്കോ, സംഭവം അവസാന ക്ലൈമാക്സ് ആണ് കാണുന്നത്.
ക്ലൈമാക്സ് ആകുമ്പോ നോക്കിക്കോ, നമുക്ക് മീനെ കിട്ടിയാ മതി. കൂട്ടുകാരെ, നമ്മള് വലയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവര് കഷ്ടപ്പെട്ട് ഞാൻ വന്നപ്പോഴേക്കും അവിടെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ഗുഹ പോലെ സ്ഥലം കേട്ടോ. അപ്പം ഫ്രണ്ടിലേക്കുള്ള ഡൈവൊക്കെ അല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ, നമുക്ക് ബാക്കിലേക്കുള്ള ഡൈവാണ്. അപ്പൊ സൈത്താണ് ഡൈവ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഒന്ന് കണ്ടു നോക്കാം.
അടിയിലെ മൂന്ന് മീനുകൾ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അടിയിൽ കൂടെ പോയപ്പോൾ കണ്ടായിരുന്നു മൂന്ന് മീൻ ഇപ്പം എന്തായാലും കുടുങ്ങിയിട്ടുണ്ട്. ഇനി അപ്പോൾ രാത്രി നമ്മൾ നോക്കാമായിരുന്നു എന്താ അവസ്ഥ എന്ന് അറിയത്തില്ല. ഹാ മടുത്തു ഫ്രണ്ട്സ്, ഇപ്പോൾ പണ്ടത്തോടെ ശ്വാസം കിട്ടുന്നില്ല, പ്രാക്ടീസ് ചെയ്യേണ്ടിയിരിക്കുന്നു. രാത്രി ആയത് കാരണമാണ് ഒന്നും കാണാൻ പറ്റുന്നില്ല. ഏഴര ആയിട്ടുണ്ട്, എന്നാലും മീൻ കുടുങ്ങിയിട്ടുണ്ട്. നിങ്ങളെ ഞാൻ എടുക്കുന്ന സമയം നമ്മൾ ഒരു ഏകദേശം ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും എടുക്കാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. ഇപ്പോൾ ഷിനോയും സൈത്തും അജിലും സബിനും നമ്മുടെ കൂടെയുണ്ട് കേട്ടോ. സബിൻ്റെയാണ് ഒരു വല നമ്മൾ എടുത്താക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം ഒമ്പതര ആയിട്ടുണ്ട്. നമ്മളിത് ഇതെടുക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ വെള്ളത്തിലേക്ക് സാധനം കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഇതാണല്ലോ നൈസായിട്ട് വെള്ളം അടിക്കുന്നുണ്ടോ. വലയിനകത്ത് ഇഷ്ടംപോലെ മീൻ കുടുങ്ങിയിട്ടുണ്ട്. കെട്ട് കൊടുക്കാതെ നമ്മൾ ഇതിനകത്തേക്ക് കയറ്റുന്ന രംഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കുഴപ്പമില്ല, ഏകദേശം ഏകദേശം ഒരു മൂന്നാലഞ്ച്
ഇട്ടിട്ട് പോയതാണ്. ഏകദേശം നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് എടുക്കുമ്പോഴേ നമുക്ക് ഏകദേശം പറയാൻ പറ്റും.
നമ്മൾ എടുത്തു കഴിയുമ്പോൾ നമുക്ക് പറയാം എന്തോരം കിലോ ഉണ്ടെന്ന്. ഏകദേശം നമ്മൾ
കിലോ ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല, ഏകദേശം ഒരു കിലോ രണ്ട് കിലോ അത്രയൊക്കെ എന്തായാലും
എന്താണ് രണ്ട് കിലോ കുറയാണ്ട് മീനുണ്ടോ?
ആ രണ്ട് കിലോ കൂടുതൽ നമുക്ക് എന്തായാലും മീനുണ്ട്.
ആ ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ.
നമ്മൾ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് നോക്കാം.
കാരണം വെച്ചാൽ വീട്ടിൽ കയറണോ?
ഇപ്പോൾ സൈത്താണ് ഈ ഒരു വല പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് കുറേ മീനുണ്ട്. നമുക്ക് എന്തോരം മീൻ കിട്ടിയിട്ടെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഷിനോനെ വീട്ടിൽ ചെന്നിട്ടാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഷിനോൻ്റെ വീട്ടിൽ ചെല്ലുമ്പം ഈ ബിഷോപ്പറിലുള്ള മീൻ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. മീൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തോ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വെള്ളത്തിൽ അടി പോയപ്പോൾ സബിനാണ് ആ ഓൾറെഡി വലയൊക്കെ എടുത്ത് അതിനകത്ത് സെറ്റാക്കാൻ വേണ്ടി സഹായിച്ചത്. പിന്നെ സൈത്തും ഉണ്ട്. പിന്നെ ഷിനോയൊക്കെ ആണെങ്കിലും അപ്പുറം നമ്മൾ ഈ താഴെ എടുത്തപ്പോൾ അവർ ആ മുകളിലത്തെ വല ഓൾറെഡി സെറ്റാക്കി എടുത്തായിരുന്നു ഷിനോയും അജിലും കൂടെ. ഇത് അപ്പോൾ നമ്മൾ ഫസ്റ്റ് മീൻ നമ്മുടെ നമ്മുടെ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്.
ഇതുണ്ടോ ഈ സാധനം വേണം പിന്നെ ജസ്റ്റ് ഷൂട്ട് ചെയ്തേക്കാം.
ദേ നമ്മളത് രണ്ടാമത്തെ മീനെ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ മീനെ ചെക്ക് ചെയ്യുന്ന രംഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ സബിനെ വിട്ടു
ഇത് ഓക്കെ, അടുത്ത മീൻ. അപ്പോൾ സബിനാണ് ഈ മീനൊക്കെ ശരിക്കും ഇതിനകത്ത് എടുത്ത് അൺടൈ ചെയ്ത് സെറ്റാക്കി. അപ്പോൾ ഇപ്പോൾ ഷിനോയാണ് ഈ മീൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള വല ഇവരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് റിമൂവ് ചെയ്യുന്ന രംഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ, നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. ദേ അടി തൊട്ട് മോട് വരെ ഇപ്പോൾ നമ്മൾ എടുത്തപ്പോൾ തന്നെ താഴത്തേക്ക് മീൻ ചാടിയിട്ടുണ്ട്. ഇതാ ഒന്ന് രണ്ട് മൂന്ന്, ദേ ഇവിടെയും ചാടിയിട്ടുണ്ട്.
കൊറേ ചാടും കേട്ടോ.
നാല്, ഓ ഇപ്പം തന്നെ ഇഷ്ടം പോലെ മീൻ ചാടിയിട്ടുണ്ട്. ഇത് മുഴുവൻ കല്ലമുട്ടി കേട്ടോ. ദേ അഞ്ച്, എങ്ങോട്ട് ചാടി? ഇതാ ഇവിടെ ഉണ്ട് അഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ദേ ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ. അപ്പോൾ അവർ കുടഞ്ഞു നോക്കുവാണെങ്കിൽ ചാടുവാണെങ്കിൽ ചാടിക്കോട്ടെ എന്ന് ഓർത്ത്. അപ്പോൾ നമ്മളിത് ഈ കിട്ടിയ മീനൊക്കെ നമ്മളെടുത്ത് ഈ പാത്രത്തിലേക്ക് ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്. അതെ, അടുത്ത രംഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എങ്ങനെ റിമൂവ് വെക്കാം.
അല്ല ഷിനോയ്, ഒരാൾ ഇങ്ങനെ പിടിച്ചാ, ഇവിടെ ഇവിടെ ഇങ്ങനെ പിടിച്ചാൽ
നമ്മൾ അവിടെ നിന്ന് രാത്രി ആയതാ നമുക്കൊന്നും കാണത്തില്ലായിരുന്നു. അപ്പം നമ്മൾ നേരെ ദേ ചുരുട്ടി പിടിച്ച് എടുത്തോണ്ട് വരിക നമ്മൾ നേരെ ഇതിനകത്ത്. അപ്പോൾ നമുക്ക് കുറേ മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ പൊക്കല്ലേ മീനുണ്ട്.
നമ്മളിത് മുഴുവൻ ഇനി ഇതിനകത്ത് ഊരിയെടുക്കണം. അപ്പോൾ രാത്രി നമ്മൾ കഷ്ടപ്പെട്ട് പിടിച്ച മീനെ നമ്മളിങ്ങനെ നൈസായിട്ട് ഇതിനകത്ത് എടുത്തുകൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ.
നമുക്കൊരുവിധം നന്നായിട്ട് തന്നെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നൈസായിട്ട് ഒരു ആറ് മണി ആറേ കാലമായപ്പോഴേക്കും നമ്മൾ വലയിട്ടു. നമുക്ക് എന്നിട്ട് നമുക്കൊരു ഒമ്പത് മണി ആയപ്പോഴേക്കും വല എടുത്തപ്പോൾ നമുക്ക് ഇത്ര മീനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല സൂപ്പർ മീനാട്ടോ കിട്ടിയത്. കിട്ടിയേക്കുന്ന മീനാണ് ഈ കാണുന്നത്. അപ്പോൾ ദേ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ദാ ഇത് മുഴുവൻ തന്നെ കല്ലാമുട്ടി കേട്ടോ. അപ്പോൾ ദാ വലയിട്ട് നമ്മളെ മീനെ പിടിച്ചേക്കുന്നതാണ് ഈ കാണുന്നത്.